വേങ്ങച്ചുവട് വടകോട് മണിയന്തറം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ERANAKULAM ജില്ലയിൽ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ പി എം ജി എസ് വൈയിൽ ഉൾപ്പെടുത്തിയ വേങ്ങച്ചുവട് വടകോട് മണിയന്തറം റോഡിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. MUVATTUPUZHA M L A doctor Mathew Kuzhalnadan അധ്യക്ഷത വഹിച്ചു.
എം പി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടിയന്തരമായിട്ട് ഇവിടെ നിന്ന് പോകണം. കാരണം നമ്മളിപ്പോൾ ഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നേര്യമംഗലത്ത് ഒരു കാട്ടാന ഒരു വീട്ടമ്മയെ ചവിട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. വനയോര മേഖലയിൽ താമസിക്കുന്ന കർഷകരമല്ല, അങ്ങേയറ്റം പ്രവചനാതീതമായ നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോതമംഗലത്ത് ഈ വന്യജീവി അക്രമത്തിനെതിരെ അത് ആയിരക്കണക്കിന് ആളുകൾ സംഘടിച്ച് വലിയൊരു ഒരു പ്രതിഷേധം നമ്മുടെ രൂപതയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നത്. അതൊക്കെ ഈ സർക്കാർ വളരെ നിസ്സാരമായിട്ട്, കാഷ്വലായിട്ട്, അലസ മനോഭാവത്തോടു കൂടിയാണ് എടുക്കുന്നത്. ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷിയും കാർഷിക ഉൽപ്പന്നങ്ങൾ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ആളുകളുടെ ജീവൻ എപ്പോൾ വേണമെങ്കിലും പൊലിയാവുന്ന നിലയിൽ നിൽക്കുന്നു. ഞങ്ങളിപ്പോൾ രണ്ടുപേരും ആ വാർത്ത ശ്രവിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ അടുത്ത പരിപാടി മാറ്റി ഞങ്ങൾ ഒന്ന് അടിയന്തരമായിട്ട് അങ്ങോട്ട് കോതമംഗലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വിപുലമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞങ്ങളെ പോകാൻ അനുവദിക്കണം. എന്താണെങ്കിലും ഈ റോഡ് ഞങ്ങൾ എനിക്ക് ഉദ്ഘാടനത്തിന് വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെല്ലാവരും ചേർന്ന് തന്നെയാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്.
ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇവിടെ കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട എം എൽ എയോട് സൂചിപ്പിച്ചു. നമ്മൾ യോഗം അധിക സമയം കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയുണ്ട്. ഏതായാലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷത്തിൻ്റെ ഒരു കാര്യമാണ്. സമയത്ത് തന്നെ പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. വളരെ നാളുകളായി ഇവിടെ റോഡ് ഗതാഗതം നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ P M G S Y phase ത്രീയിൽ ഉദ്ഘാടനം ചെയ്ത് നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സമയത്തിന് മുന്നേ, അനുവദിച്ച സമയത്തിന് മുന്നേ പൂർത്തീകരിച്ച ആദ്യത്തെ റോഡാണ് ഈ വേങ്ങച്ചുവട് റോഡ് എന്നുള്ളത് ഏറെ ആവേശകരമാണ്. മറ്റ് പല സ്ഥലങ്ങളിലെല്ലാം പണി തുടങ്ങിക്കൊണ്ടിരി അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു തലത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ച ഉദ്യോഗസ്ഥന്മാരെയും കോൺട്രാക്ടറെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ നിരവധി പദ്ധതികൾ, ഇപ്പോൾ ഈ പദ്ധതി, ഇതിനുശേഷം ആവോലി രണ്ടാം റോഡ്, അവിടെ തോട്ടഞ്ചേരി പാലം, ആരക്കുഴ മൂഴി റോഡ് ഉൾപ്പെടെ P M G S Y phase ത്രീയിലാണ് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ മെയിൻ്റനൻസ് വർക്കുകൾ ഉൾപ്പെടെ നമ്മുടെ പായിപ്ര പഞ്ചായത്തിൽ ഒന്നാം ഘട്ട പി എം ജി എസ് വൈയിൽ ഉൾക്കൊള്ളിച്ചിരുന്ന അല്ലെങ്കിൽ പണി തീർന്ന പത്ത് വർഷം കഴിഞ്ഞ ഏറ്റവും പഴയ P M G S Y റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്ക്, അത് ഏതാണ്ട് പുതിയ റോഡിന് സമാനമായ ഫണ്ട് അലോക്കേഷൻ ഉൾപ്പെടെയാണ് അവിടെ വരുന്നത്. പായിപ്ര മാത്രമല്ലേ ഉള്ളൂ ഒരെണ്ണം വേറെ. ഏതായാലും ആ ഒരു തരത്തിൽ നമുക്ക് ഈ പദ്ധതി നല്ല നിലയിൽ ഉപകാരപ്രദമായ തരത്തിൽ തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ERANAKULAM ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കിൽ, മെമ്പർമാരായ ബിന്ദു ഗോപി, രതീഷ് മോഹനൻ, സെലിൻ ഫ്രാൻസിസ്, ജോസ് മാത്യു കൊട്ടപ്പള്ളിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ സീന ജി ആർ നന്ദിയും പറഞ്ഞു. NEWS desk, Vazhakulam.